ഗബ്രിയുടെ എവിക്ഷനോടെ ബിഗ് ബോസ് ഹൗസിന് തീ പിടിച്ചു തുടങ്ങി. ഇതുവരെ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയാനായും ചോദിക്കാനായും സൂക്ഷിച്ചിരുന്നതെല്ലാം ജിന്റോയും രശ്മിനും അടക്കമുള്ളവർ പുറത്തെടുത്തിട്ട് തുടങ്ങി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ലവ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നതൊന്നും വ്യക്തമാക്കാതെയായിരുന്നു ഇരുവരും കോംബോ ഗെയിം കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരുവർക്കും നേരെ വലിയ രീതിയിൽ ഹേറ്റ് വന്നതും. ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചിരുന്നതെങ്കിൽ ടോപ്പ് 5-ൽ ഗബ്രി ഉണ്ടാകുമായിരുന്നു. ജാസ്മിനുമായുള്ള സൗഹൃദം തന്നെയാണ് ഗബ്രിക്ക് വിനയായത്. ഗബ്രിയുടെ പുറത്താകലിന് ശേഷം ജാസ്മിൻ വീട്ടിൽ ഒറ്റപ്പെട്ട് നടക്കാനും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാനുമെല്ലാം തുടങ്ങി. ഗബ്രി ധരിക്കാറുണ്ടായിരുന്ന വസ്ത്രമാണ് ജാസ്മിൻ വീട്ടിൽ ധരിച്ചു നടന്നിരുന്നത്. കൂടാതെ ഗബ്രിയുടെ ഫോട്ടോ നോക്കി പരിഭവം പറയാനും കഥ പറയാനും കരയാനുമെല്ലാം തുടങ്ങിയിരുന്നു. ഇതുവരെ ഹൗസിൽ ചെയ്തതെല്ലാം ഗബ്രിയുമായി പ്രീ പ്ലാൻഡായി ചെയ്തതല്ലേ എന്ന് രശ്മി ചോദിച്ചതോടെ മറുപടിയില്ലാത്ത അവസ്ഥയിലാണ് ജാസ്മിൻ. ഗബ്രിയുടെ ഫോട്ടോ നോക്കി പരിഭവം പറയുന്ന ജാസ്മിനെ കണ്ട് അഭിനയ സിംഹം എന്നാണ് അഭിഷേക് ശ്രീകുമാർ വിശേഷിപ്പിച്ചത്. ഗബ്രിയുടെ പേരിൽ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ ജാസ്മിൻ ശ്രമിക്കുന്നതായുള്ള സംശയം ഋഷിക്കും അൻസിബയ്ക്കും നോറയ്ക്കുമുണ്ട്. അവർ അത് പരസ്പരം സംസാരിക്കുകയും ചെയ്തു. ഗബ്രി താമസിച്ചിരുന്ന നെക്സ്റ്റ് റൂമിലേക്ക് തന്നെ ഇടണമെന്ന് ജാസ്മിൻ ആവശ്യപ്പെട്ടതോടെയാണ് ഋഷിക്കും ഈ സംശയം തുടങ്ങിയത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് ജിൻ്റോ ജാസ്മിൻ തർക്കം ആരംഭിച്ചത്. പലപ്പോഴും സഭ്യമല്ലാത്ത ഭാഷയിലേക്ക് ഇരുവരുടെയും സംസാരം നീങ്ങുന്നുണ്ടായിരുന്നു. ഗബ്രി പറയാനുള്ളത് മുഖത്തു നോക്കി പറയുന്ന കൂട്ടത്തിലാണെന്നും അവിടെയും ഇവിടെയും പോയിരുന്ന് പറയാറില്ലെന്നും ജാസ്മിൻ പറഞ്ഞതോടെയാണ് വഴക്കാരംഭിച്ചത്. ജിൻ്റോ നുണയനാണ്, ഒരിടത്ത് നിൽക്കാത്തവനാണെന്നൊക്കെ നിന്റെ മുഖത്തു നോക്കി തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇഷ്ടം പോലെ പറയും. ഗബ്രിയും ഞാനും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം സത്യമാണ്. ഞാൻ ഡ്രസ്സ് മാറുന്നത് ഗബ്രി നോക്കി നിന്നുവെന്ന് ശരണ്യയും നോറയും പറഞ്ഞതായി എന്നോട് പറഞ്ഞ പെരും കള്ളനാണ് ജിൻ്റോ. നുണ പറയാനും വായിട്ടലയ്ക്കാനുമല്ലാതെ നേരെ നിന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ ജിൻ്റോ നിന്ന് മുള്ളും. നല്ല നട്ടെല്ലുള്ള പെൺപിള്ളേരോട് സംസാരിക്കാൻ ജിന്റോയ്ക്ക് പറ്റത്തില്ല. ഗബ്രി പോയതിൽ എനിക്ക് സന്തോഷം തന്നെയാണ്. അതെന്റെ മിടുക്ക്. ജിൻ്റോ, നീ ആദ്യം നട്ടെല്ലോടെ നിന്ന് കളിക്ക്. നീ കിടന്ന് കുരയ്ക്കടാ. മണ്ടൻ ഗബ്രിയല്ല, ജിന്റോയാണ്. ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ ജിന്റോയോട് പറയുന്നത്. നീയും ഗബ്രിയും എന്നെക്കുറിച്ച് കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നീ എൻ്റെ കയ്യിൽ അടിച്ചില്ലേ? എന്നെ അടിച്ചുവെന്ന് പറഞ്ഞ് ഇവളെ പുറത്തിടേണ്ട ആവശ്യം എനിക്കില്ല. നിന്റെ ചാനലിൽ കിടന്ന് വളവള അടിക്കുന്ന കളിയല്ല ഇത്. ഇത് ബിഗ് ബോസ് സീസൺ 6 ആണ്. ഗബ്രി പോയതിലുള്ള നിന്റെ സന്തോഷം ഞങ്ങൾ കാണുന്നുണ്ട്. ഗബ്രി പുറത്തുണ്ടെന്ന ബലത്തിലാണോ നീ കളിക്കുന്നത്? നീ പോയി ഗബ്രിയെ പോലെ 10 എണ്ണത്തിനെ കൊണ്ടുവാ. അല്ലാതെ ജിന്റോയോട് മുട്ടാൻ നിനക്ക് പറ്റില്ല. നീ ഒറ്റ ഒരുത്തി കാരണമാണ് അവൻ പുറത്തു പോയത്. You are brilliant. അവൻ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ മാന്യമായി കളിച്ചേനെ. നിന്നെപ്പോലെ ഒരാളുമായി കൂട്ടുകൂടാൻ പോയതാണ് അവന്റെ വിധി. നല്ല സെൻസുള്ളവനായിരുന്നു ഗബ്രി. നിന്റെ കൂടെ കൂടിയപ്പോൾ മണ്ടനായിപ്പോയി. നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയണം. അല്ലാതെ നിന്നെപ്പോലെ സെന്റിമെന്റ്സും കരയലും ചിരിക്കലും ഒന്നും വേണ്ട ഗെയിം കളിക്കാൻ.
നമ്മളിതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് എന്നാണ് ജാസ്മിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി ജിൻ്റോ പറഞ്ഞത്. പ്രേക്ഷകർ ചിന്തിച്ചതും പറയാൻ ആഗ്രഹിച്ചതുമായ കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് ജിൻ്റോ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. മൈൻഡ് ഗെയിം കളിക്കുന്നത് ജാസ്മിൻ അല്ല, ജിന്റോയാണ്. എന്നാൽ ജാസ്മിൻ എന്ന മത്സരാർത്ഥിക്ക് ഒട്ടനവധി ആരാധകരുണ്ട്. ഗബ്രി പുറത്തായാൽ ജാസ്മിൻ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി ഗെയിം കളിക്കുമെന്ന കാര്യം ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ പുറത്താകൽ ആ ഒരു വിഭാഗം ആൾക്കാർ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഗബ്രിയുടെ എവിക്ഷൻ ചെറിയ രീതിയിൽ ജാസ്മിനെ തളർത്തിയിട്ടുണ്ടെങ്കിലും സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാനും നിലപാടുകൾ പറയാനും ജാസ്മിൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഹൗസിൽ യുദ്ധം ജാസ്മിനും ജിന്റോയും തമ്മിലാണ്. ജാസ്മിനെ മാനസികമായി തളർത്താനുള്ള എല്ലാ ശ്രമങ്ങളും ജിന്റോയും നടത്തുന്നുണ്ട്. ഒറ്റയ്ക്കായതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ ജിൻ്റോ യുദ്ധം കാണാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഹൗസിൽ ഇപ്പോൾ 15 പേരാണ് കപ്പിനായി മത്സരിക്കുന്നത്. ഇതിലേറ്റവും ഫാൻസ് പവർ ഉള്ളത് ജിന്റോയ്ക്കും ജാസ്മിനും തന്നെയാണ്. തുടർന്നുള്ള ഇവരുടെ കളികൾ എങ്ങനെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.